ഉമ്മന്നെ ഉമ്മ ഉമ്മന്നെ ഉമ്മന്നെ. അവന് ഉമ്മയുടെ കാലാണ്, എനിക്ക് ഉമ്മന്നെ. ആ ഉമ്മ.
ഹായ്, ഗുഡ് ഈവനിങ് എല്ലാവർക്കും walks with പൊന്നിയിലേക്ക് സ്വാഗതം. ഇത് പൊന്നിയാണ്. എത്ര മാനസിക സമ്മർദ്ദങ്ങൾക്കിടയിലും ഒരു യാത്ര പോകുക എന്നുള്ളത് എല്ലാവരും സംബന്ധിച്ച് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. ഞങ്ങൾക്കും അത്തരത്തിലുള്ളൊരു സന്തോഷദ്വരമായിരുന്നു അന്ന്. എല്ലാവരും കൂടി ഒത്തുചേരാൻ കിട്ടിയ അവസരം ഞങ്ങൾ ഒട്ടും പാഴാക്കിയില്ല. ഇത് എൻ്റെ ജന്മനാടായ അതിരപ്പള്ളിയാണ്. ഈ പോക്ക്, നിങ്ങൾ കാണുന്ന ഈ പോക്ക് അലക്കാനും കുളിക്കാനും ഉള്ളൊരു പോക്കാണ്. ഞങ്ങളുടെ നൊസ്റ്റാൾജിക് ഫീലിംഗ് തരുന്ന ഞങ്ങളുടെ പുഴയിലേക്ക്. ഇത് ഈ കാണുന്ന മുഴുവൻ എണ്ണപ്പനകളാണ്. അതിനുള്ളിലൂടെ ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും ഉണ്ട്, അമ്മ, സഹോദരിമാര്, പിന്നെ ആങ്ങള, ഭാര്യ. അതിനിടയിലൊരു സെൽഫി പിടുത്തവും കാര്യങ്ങളും. അങ്ങനെ ദാ ഞങ്ങൾ ഇങ്ങനെ നടന്ന് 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 ദാ പുഴയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അവിടെ എല്ലാവരും കൂടി ഒത്തുചേരുമ്പോൾ കിട്ടുന്ന ഒരു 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 ഫീലിംഗ്, അത് വല്ലാത്തൊരു ഫീലിംഗ് തന്നെയാണ്. അത് ഞങ്ങൾ മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ചെറുപ്പകാലത്തൊക്കെ വർഷത്തിൽ 2 പ്രാവശ്യം പോയിക്കൊണ്ടിരുന്ന സ്ഥലമായിരുന്നു ഇതൊക്കെ. പിന്നീട് അതൊന്നും ഇല്ലാതെയായിപ്പോയി. പക്ഷേ വർഷങ്ങൾ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി ഇപ്പോൾ ഒത്തുചേരുമ്പോൾ അത് വല്ലാത്തൊരു മാനസിക സന്തോഷത്തിനാണ്.
Baby, you give me ice and fire. You're giving me wind and rain. You're some kind of butterfly. Baby, you give me midnight. You whip up my appetite. Don't leave me here high and dry. Oh, well, I don't wanna jinx it, baby, and twist myself at the spine. Don't wanna overthink it, baby. It's just twist your body and mine. Baby, you give me ice and fire. You're giving me wind and rain. You're some kind of butterfly. Baby, you give me midnight. You whip up my appetite.
Don't leave me here high and dry. Oh, but I don't wanna jinx it, baby. Let's not get ahead of my time. Oh, but I don't wanna miss you, baby. So I stand up and speak my mind. Oh, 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 ooh, oh, oh. Baby, you give me ice and fire. You're chilling in the rain. You're some kind of butterfly. Baby, you give me midnight. You whip up my appetite. Don't leave me here high and dry. Baby, you give me ice and fire. You're channeling wind and rain. You're some kind of butterfly. Baby, you give me midnight. You whip up my appetite. Don't leave me here high and dry. Oh, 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 oh.
അച്ഛൻ്റെ മരണശേഷം അമ്മ ഭയങ്കര സങ്കടത്തിലായിരുന്നു. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു അമ്മയുടേത്. ജോലിക്ക് പോകുന്നുണ്ടെന്നുള്ളത് കൊണ്ട് മാത്രം അമ്മ കുറച്ചെങ്കിലും ഒന്ന് റിലാക്സ് ആവാൻ ശ്രമിക്കാറുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് അമ്മേനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തതും ആൻറ്റിയുടെ അടുത്തേക്ക് 2 ദിവസത്തെ ഒരു ആഘോഷത്തിന് വേണ്ടി ഞങ്ങൾ പോയതും അതുകൊണ്ട് തന്നെയായിരുന്നു. അത് മാക്സിമം ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും അമ്മ ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങൾക്ക് അങ്ങനെ ഹാപ്പിയാക്കി അമ്മേനെ വെക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷം നൽകുന്ന ഒരു കാര്യം. എപ്പോഴും സ്കൂളും ക്ലാസ്സും ട്യൂഷനും ഒക്കെ ആയിട്ട് ബോറടിച്ചിരുന്നൊരു കുട്ടികൾക്ക് ഇങ്ങോട്ടേക്ക് വന്നത് വളരെയധികം സന്തോഷം ഉണ്ടാക്കി. ഇതിലും വലിയ സന്തോഷം കിട്ടാനില്ല എന്നുള്ളൊരവസ്ഥയായിരുന്നു. അതിൻ്റെ ഇടയിലാണ് എൻ്റെ തെന്നി വീഴ്ച. ഞാനൊരു 3-4 പ്രാവശ്യത്തിൽ കൂടുതൽ ഞാൻ ആ പാറയിൽ തട്ടി തെന്നി വീണിട്ടുണ്ട്. വീണ് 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 എൻ്റെ നടുവൊക്കെ ഒരു പരുവമായിട്ടുണ്ടായിരുന്നു. നമ്മൾ എല്ലാവർക്കും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്. അത് ചിലപ്പോൾ എല്ലായ്പ്പോഴും എല്ലാവർക്കും കിട്ടണമെന്നില്ല. എനിക്കും അത് കിട്ടാത്തൊരാൾ തന്നെയായിരുന്നു ഞാനും. പക്ഷെ ഇങ്ങനെയുള്ള ചില ചില ട്രിപ്പുകളും കാര്യങ്ങളൊക്കെ മനസ്സിന് വളരെയധികം സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. എനിക്ക് പറയാനുള്ളത് തന്നെ, ചെറിയ ചെറിയ നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ഏറ്റവും അധികം നമ്മൾ എൻജോയ് ചെയ്ത് അത് നമ്മുടെ മനസ്സിന് വളരെയധികം സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാക്കി മാറ്റി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ലൈഫിൽ ചെറിയ കാര്യങ്ങൾ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ അതൊരു വിഷമത്തിന് ഇടയാവില്ല.
അയ്യടാ, എടാ, ഫോൺ വെച്ചേക്കണേ, നിന്റെ ഫോൺ തന്നെയാണിത്. ആ ഫോണിലോട്ടാണ് വെള്ളം തെറിക്കണത്.
ആ പരിസരത്തെങ്ങും വേറെ ഒരു മനുഷ്യനും ഇല്ലാതിരുന്നതുകൊണ്ട് അതൊരു ഭാഗ്യമായി. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് അത്രയധികം തുള്ളാനൊക്കെ സാധിച്ചത്. ഇല്ലെങ്കിൽ ഞങ്ങളെ പണ്ടേക്ക് പണ്ടേ ആരെങ്കിലുമൊക്കെ അവിടെ നിന്ന് ഓടിച്ച് വിട്ടേനെ. ഇപ്പോൾ ഈ വീഡിയോയിലൊക്കെ കാണുമ്പോൾ അറിയാൻ പറ്റും, ഇതെൻ്റെ ചേച്ചിയാണ്. ഞങ്ങളെക്കാളൊക്കെ ഉപരി ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തൊരു വ്യക്തി എന്ന് പറയുന്നത് എൻ്റെ ചേച്ചിയാണ് കേട്ടോ. അത് ഈ വീഡിയോ കാണുമ്പോൾ അറിയാം, അവള് എന്തോ പക്ഷെ പണ്ടത്തെ ഷീലാമേനെ ഇമിറ്റേറ്റ് ചെയ്യുന്നതെന്നോ അറിയത്തില്ല, അങ്ങനെ തോന്നുന്നു. ചുമ്മാ ഇതൊക്കെ പാട്ടിൽ ഉൾപ്പെട്ട കാര്യങ്ങളാണ് കേട്ടോ. എന്താ പറയാ, അതിൻ്റെ ഇടയിൽ എൻ്റെ വീഴ്ച ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പലവട്ടം ഞാൻ വീണായിരുന്നു. വീണിടം വിഷ്ണുലോകം എന്ന് പറഞ്ഞതുപോലെ തന്നെ ഞാൻ അവിടെ ഇരുന്നായിരുന്നു ഡാൻസ് കളിച്ചുകൊണ്ടിരുന്നത്. കാരണം മറ്റേ സ്പീക്കർ അപ്പോഴും വർക്കിംഗ് ആയിരുന്നു, കംപ്ലീറ്റ് പാട്ടും കാര്യങ്ങളും. എല്ലാവരും ഡാൻസ് കളിക്കേണ്ട ഇടയിലാണ് ഞാനും വീണത്. അതിനിടയിൽ കുഞ്ഞുങ്ങളെയൊക്കെ ഇരുത്താൻ പറ്റിയ ഒരു സ്ഥലം ആങ്ങള ഒപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഒരു കൊടയൊക്കെ കുത്തി വെച്ച് അതിൻ്റെ ചോട്ടിൽ എന്തെങ്കിലും കപ്പലണ്ടിയൊക്കെ കുറിച്ചിരിക്കാൻ വേണ്ടി കുറേ ഭക്ഷണ സാധനങ്ങളൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ അതുപോലെ തന്നെ ഉച്ച സമയം ഞങ്ങൾ തുള്ളി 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 ഞങ്ങൾ അവശതയായി എന്നല്ല, നന്നായിട്ട് നന്നായിട്ട് വിശന്നു ആ സമയത്ത്. ഞങ്ങൾ ഭക്ഷണമൊക്കെ ഞങ്ങൾ പാകം ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കപ്പ, മീൻകറി, പിന്നെ ചോറ്, ഇത് മൂന്നുമായിരുന്നു ഞങ്ങളുടെ ഭക്ഷണം. ഒത്തിരി ഭക്ഷണമൊന്നും കൊണ്ടുവന്നിട്ടില്ല, കുറച്ചേ കൊണ്ടുവന്നുള്ളൂ. ഞങ്ങൾ ഇത്രയും മെമ്പേഴ്സിന് വേണ്ടിയിട്ട് ഞങ്ങൾ കൊണ്ടുവന്നത് കുറച്ച് ഭക്ഷണമായിരുന്നു കേട്ടോ. അത് ഞങ്ങൾ എന്നിട്ട് ഞങ്ങൾ കുറച്ച് കഴിച്ചപ്പോഴത്തേക്കന്നെ ഞങ്ങളുടെ വയറ് വല്ലാതെ അങ്ങ് നിറഞ്ഞു. ഇതാണ് അനിയത്തി കപ്പയും മീൻകറിയും തട്ടിക്കൊണ്ടിരിക്കുക അവള്. എല്ലാവരും കുറച്ച് കഴിച്ചപ്പോഴത്തേക്കും തന്നെ ഞങ്ങളുടെ വയറൊക്കെ വല്ലാതെ അങ്ങ് നിറഞ്ഞു. ഭക്ഷണം പുഴയിൽ വെച്ചിട്ട് ബാക്കി പുഴയിലേക്ക് കൊണ്ടുവന്ന ഭക്ഷണം തിരിച്ചു കൊണ്ടുപോകാൻ പാടില്ല എന്നറിയാവുന്നതുകൊണ്ട് മാക്സിമം തീർക്കാൻ വേണ്ടി തന്നെ എല്ലാവരും വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചായിരുന്നു കേട്ടോ. ഇത് അതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ കുഞ്ഞുവാവ, ആങ്ങളുടെ കുഞ്ഞാണ്, രണ്ടാമത്തെ കുഞ്ഞ്, അവൻ ഇതാ ഉറങ്ങിപ്പോയി. ഞങ്ങളുടെ തുള്ളാട്ടമൊക്കെ കണ്ട് ബോറടിച്ചിട്ടാണോന്നറിയില്ല, ക്ഷീണിച്ചിട്ടാണോന്നറിയില്ല, കുഞ്ഞാവ അവൻ ഉറങ്ങിപ്പോയി. നല്ല ഒച്ചപ്പാടിൻ്റെയും ബഹളത്തിൻ്റെ ഇടയിൽ ഉറങ്ങിപ്പോയതാട്ടോ. അപ്പോഴത്തേക്കും ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയമായപ്പോഴേക്കും സ്പീക്കറൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നിട്ടും എല്ലാവരും തിന്നിട്ടും ബാലൻസ് ഭക്ഷണം ഉണ്ടായിട്ടും തീർക്കാൻ വേണ്ടി മാക്സിമം എല്ലാവരും കഴിച്ചു. പക്ഷെ എന്നാലും പുഴയിലേക്ക് കൊണ്ടുവന്ന ഭക്ഷണം തിരികെ കൊണ്ടുപോകാൻ പാടില്ല എന്ന് ഉള്ളത് കൊണ്ട് അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് ഭക്ഷണം മീനുകൾ, കുറേ മീനുണ്ടായിരുന്നു അവിടെ, മീനുകൾക്ക് കുറച്ച് ചോറൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഞങ്ങളുടെ ചുറ്റും കുറേ കുട്ടിക്കുരങ്ങന്മാരുണ്ടായിരുന്നു. അവർക്ക് ഞങ്ങൾ കുറച്ച് കപ്പയും കാര്യങ്ങളും ഒക്കെ ഇട്ട് കൊടുത്ത് പാത്രമൊക്കെ ഫിനിഷ് ആക്കിയിട്ടാട്ടോ ഞങ്ങൾ അവിടുന്ന് കയറി പോയത്.